Special saffron from Iran.
Iran.
And saffron, Iranian saffron.
Size.
And green.
Hello guys, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോ നമ്മൾ അൽറാസ് പറഞ്ഞിട്ടുള്ള മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മളിവിടെ spice souk എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ട്, അവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ യൂണിയനിന്ന് ഈ പറഞ്ഞ മാതിരി ഗ്രീൻ ലൈനിൽ എന്താ ക്രീക്ക് പോണ ട്രെയിനിൽ കയറിയാൽ നമുക്ക് എന്ത് ചെയ്യാം, അൽറാസിൽ ഇറങ്ങാൻ പറ്റും. അൽറാസിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു spice സൂക്കിൽ വരാൻ പറ്റും. ആ ഒരു കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ ഗായ്സ്, spice സൂക്കിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ നോക്കാം. ഗൈസ്, ഇതാണ് അൽറാസ് കേട്ടോ. അൽറാസ് spice സൂക്കിന്റെ ചുറ്റുഭാഗങ്ങളാണിത്. നമ്മളിപ്പോൾ രാത്രി വന്നതുകൊണ്ട് തന്നെ കുറേ കടകൾ അടച്ചിട്ടുണ്ട് കേട്ടോ. ആ ഭാഗങ്ങളിലൊന്നും കടകളില്ല. നമ്മൾ മെട്രോയിൽ ഇറങ്ങിയിട്ട് വരുമ്പോൾ കണ്ടതാണ് കുറേ കടകൾ അടച്ചിട്ടുണ്ട്. Spice souk open ആണ് കേട്ടോ. ഇത് രാത്രിയൊക്കെ ഫുൾ ടൈം ഓപ്പൺ ആണ്. അപ്പോൾ ഇതാണ് spice souk. Spice souk നമുക്ക് കയറാൻ പോവാം. ഇത് ദുബായ് ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ രൂപങ്ങളാണ്. നമ്മുടെ നാട്ടിലെ മല്ലി മുളകൊക്കെ നിരത്തി വെച്ചിട്ടുള്ള ഒരു കാഴ്ചയാണിത്. നമ്മുടെ നാട്ടിലെ കുരുമുളക്, മഞ്ഞൾ, ഇഞ്ചി, കറുവപ്പട്ട തുടങ്ങിയ സ്പൈസസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നുള്ള പ്രത്യേകത ഉണ്ട്. ഇറാനിയൻ കുങ്കുമപ്പൂവും മറ്റ് സ്പൈസസും ഒക്കെ ലഭിക്കുന്ന ഒരു കടയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്.
Alwadi Lakhza.
Alwadi Laksha.
Yes.
Name?
Name.
Shop name.
Shop name and the saffron.
Special saffron special.
Special saffron from Iran.
Iran.
And saffron and spices. It's look.
Saffron അഥവാ കുങ്കുമപ്പൂ കൂടുതലും വരുന്നത് ഇറാനിൽ നിന്നാണ്. പിന്നെ സ്പെയിനിൽ നിന്ന്, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അതിൽ തന്നെ ഇറാനിലത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള കുങ്കുമപ്പൂവാണ് ഈ കാണുന്നത്. 1 ഗ്രാം കുങ്കുമപ്പൂവിന് 10 ദിർഹംസാണ്, അഥവാ 230 രൂപ. അപ്പോൾ 1 കിലോ കുങ്കുമപ്പൂവിന് 2,30,000 രൂപ വരും. ബാർഗൈൻ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കുറച്ചുകൂടി വില കുറയാൻ
Yes. Okay, and the spices and dry fruit, everything from Iran.
ചുവന്ന മുളകിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു സുഗന്ധ വ്യഞ്ജനമാണ് paprika.
Chili and paprika and ginger, And cinnamon and this like this one, this for chicken, Kebab.
Ginger. Chicken.
This One meat kebab.
Kebab. Meat kebab.
Yes.
Okay, good, good, very good.
And this one, number one, cardamom.
Cardamom.
Yes, big size.
Big size.
And green.
Okay.
Good. This apricot.
This one apricot.
Yes.
Yeah. Apricot and the mango, pineapple, everything.
Everything.
Yes.
Another special, any special? This chilli, how much per kilo?
This one, this paprika, sweet paprika.
Paprika.
Yes. This one from Hungary.
Hungary?
Yes.
Oh, good.
From Hungary.
How much?
This one, this 100 gram 10 dirham.
100 gram 10 dirham. Oh. Okay, okay. ഇവിടെ കാര്യമായിട്ട് ഇറാനിയൻ പ്രൊഡക്റ്റ് ആണുള്ളത്. ഇറാനിയനത്തെ ഈ സ്പൈസസ് ആണ് കൂടുതൽ നമ്മൾ കണ്ടത് കേട്ടോ. ഇപ്പോൾ സാഫ്രോൺ ആയിക്കോട്ടെ, എന്തും സാഫ്രോൺ നല്ല റേറ്റും ആണ്. നല്ല സുഗന്ധത്തിനായിട്ട് പുകക്കണതാണെന്നാണ് നമുക്ക് കണ്ടപ്പോൾ ഇതൊക്കെ തോന്നി കേട്ടോ. അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ട് ഇവിടെ. കുറേ പൗച്ചുകളും കാര്യങ്ങളാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള പൗച്ചസ്, ചെരുപ്പുകൾ, പിന്നെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. കന്തൂറ, പർദ്ദ, അങ്ങനെ കുറേ കടകളുണ്ട് ഇവിടെ. ഇത് ബോട്ടിൽ ആർട്ടാണ് കേട്ടോ. അതായത് ചെറിയ കുപ്പികളിലൊക്കെ ഈ കളർ പൊടികളൊക്കെ നിറച്ചിട്ട് നമുക്ക് ഓരോ ചിത്രങ്ങളും മറ്റുമൊക്കെ വരക്കൂലേ, ആ സംഭവമാണ്. ഇവിടെ വ്യത്യസ്ത തുണിത്തരങ്ങളും ഉണ്ട് കേട്ടോ. തൊപ്പികൾ, ഷോള്, പിന്നെ പർദ്ദ, അങ്ങനെ എല്ലാം കൊണ്ടും ജേഴ്സികളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ സ്പൈസ് സൂക്കിന്റെ പുറത്തിറങ്ങി. ഇപ്പോൾ ഇവിടെ സ്പൈസ് സൂക്കിൽ ഇതിപ്പോൾ ദേരയിലാണ് നമ്മൾ spice souk വരുന്നിട്ടുള്ളത്. ഗ്രാൻഡ് സൂക്ക് എന്നും പറയും. അപ്പം ഇതിന്റെ പുറത്ത് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. ബലദിയ സ്ട്രീറ്റ് എന്നാണ് ഈ സ്ട്രീറ്റിന്റെ പേര്. ഫ്രണ്ടിൽ ഗേറ്റ് ആണിത്. ഇതൊരു ഫ്രെയിമായിട്ട് ഒരു കവാടം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആളുകൾക്ക് വരാനും പോകാനൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നേരെ അപ്പുറത്തായിട്ട് അബ്രുണ്ട്, അതായത് ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗായ്സ്, നമ്മളപ്പോൾ അടുത്തൊരു സൂക്കാണ് യൂട്ടൻസൈൽ സൂക്ക്. അതിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടേക്കൊന്ന് പോകാൻ നോക്കാം നമുക്ക് കാഴ്ചകൾ കാണാൻ. നമ്മൾ നേരത്തെ കണ്ട ആ സൂക്കിന്റെ അതേപോലത്തെ ഒരു മറ്റൊരു സൂക്ക്, അതായത് ഫാൻസി ഐറ്റംസും മറ്റ് അലങ്കാരങ്ങൾക്കായിട്ട് നമ്മൾ വെക്കുന്ന ഓരോ ഐറ്റംസുകളൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും.
സൂക്കിൻ്റെ പുറത്തും ഇതുപോലെ ഓരോ കടകൾ, ഷോപ്പുകൾ ഉണ്ട് കേട്ടോ. അവിടെ ഇതേപോലെ തന്നെ അലങ്കാരങ്ങൾക്കായിട്ട് ഓരോ സംഭവങ്ങൾ നമ്മൾ തൂക്കിയിട്ട് കണ്ടാൽ മനസ്സിലാകും. ഇതൊക്കെ വിൽക്കാൻ തന്നെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കച്ചവടത്തിനായിട്ട് തന്നെയാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് ഇവിടുത്തെ ഒരു പള്ളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പള്ളി. ഇതുപോലത്തെ പള്ളികൾ വേറെയും ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് സ്ട്രീറ്റുകളിലായിട്ടാണ് ഇങ്ങനത്തെ പള്ളികൾ കാണാറുള്ളത്. Spice souk-ൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.